ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു വ്യക്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ എടത്തറയിലുള്ള ഒരു ആളാണ്.
ആ ആ
നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം നമുക്ക് പുള്ളിയുടെ കാര്യങ്ങൾ ഡീറ്റെയിൽസും നമുക്ക് കടക്കാം. അപ്പോൾ നേരെ പുള്ളിയോട് പോവാം. വാ. ആ പേര് പറ ഫസ്റ്റിലെ.
ആ സ്വര ആ വാവാറോത്തോ വാവാറോത്തോ ആ അതെ.
ഏ വാവാ റാവുത്തർ. ആ പുള്ളിയുടെ പേര് വാവാ റാവുത്തർ എന്നാണ്.
ആ ആ
അപ്പൊ പുള്ളി നമുക്ക് വേണ്ടി നല്ലൊരു പാട്ട് പാടിത്തരും.
ആ ആ ആ വാപ്പിളും വാവാ വാവാറോത്തും ആ ആ
വാവുപുള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ആ വാ വാവാ റാവുത്തർ എന്ന് പറയും. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊരു പാട്ട് പാടിക്കൊടു.
പാട്ട് പാടും.
ആ
കാണി കരുണ കൂടാതെ സംഖ്യം സമപ്രാണികളെ കസണിപ്പിച്ച് കയ്യൂക്കു കാണിച്ചു വാച്ച വിഭവഗർവം പൂണ്ട് വാണൂസൂക്കയും വേണ്ട എനിക്കിനി തേരുകൂടാതെ തെരുതെരേ ഞാൻ പാടചാരിയായെങ്ങുമെപ്പാതിൽ നടക്കുവൻ പാരാതെ മൂടിയെ പൂമെത്തയാക്കി ഞാൻ സ്വൈരം നിലത്തു കിടന്നുറങ്ങിയിടുവൻ. ആരുമില്ലാത്ത വെളിസ്ഥലമൊക്കെയൻ ചാരു നീ ഖേദമെന്നോർത്ത് അവയിൽ തന്നെ വാഴുവനെന്നുള്ള മറ്റതിലത്രയും ഏഴകളെ താൻ ഇളങ്കരാക്കിയിടുവൻ.
ആ പാട്ട് പാട്ട് അടിപൊളി അടിപൊളി പാട്ട്.
ആ ആ ആ ആ ആ
എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെടാൻ തോന്നുന്നു.
ആ.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനൽ. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള നല്ല വീഡിയോക്ക് ഇനി വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബായ്.